ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സ് സീരിയലിന്റെ 210-ാമത്തെ ഭാഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ നോക്കാൻ. അപ്പോൾ നമുക്ക് 210-ാമത്തെ എപ്പിസോഡിന്റെ ഭാഗം എന്തായെന്നറിയാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നിർത്തിയെന്ന് പറഞ്ഞാൽ സിദ്ധുവും മഹീന്ദ്രനും ക്ഷേത്രത്തിലേക്ക് വരികയാണ്. അതായത് പറഞ്ഞാൽ ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ വന്നിട്ട് ഭഗവാനെ തൊഴുതിട്ട് വേണം നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് സിദ്ധുവിനെ മഹീന്ദ്രൻ ക്ഷേത്രത്തിലേക്ക് കൂട്ടി വന്നിട്ടുള്ളത്. അപ്പോഴവിടെ നമ്മളെ ചന്ദ്രേട്ടനും മേഘയും അവിടെ തന്നെയുണ്ട്. അതായത് പറഞ്ഞാൽ മേഘയുടെ അച്ഛൻ, സ്വന്തം അച്ഛനും മേഘയും അവിടെ തന്നെയുണ്ട്. അപ്പോൾ അവർ പരസ്പരം കണ്ടുമുട്ടുകയാണ്. അവിടെ വെച്ചാണ് നമ്മളെ വീഡിയോ നിർത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇന്നത്തെ എന്താണ് എപ്പിസോഡ് എന്ന് കാണാം. രണ്ടുപേരും നേരെ പൂജാരിയുടെ അടുത്തേക്കാണ് പോയത് ക്ഷേത്രത്തിൽ. അപ്പോൾ എന്ന് പറഞ്ഞാൽ പൂജാരി ചോദിക്കുകയാണ് ആരുടെ പേരിലാണ് അർച്ചന നടത്തേണ്ടതെന്ന്. അപ്പോൾ സിദ്ധുവിന്റെ പേരിലാണ് നടത്തേണ്ടതെന്ന് മഹീന്ദ്രൻ പറയുകയാണ്. അപ്പോൾ സിദ്ധുവിന്റെ കാരണവും പറയുന്നുണ്ട്. ഇദ്ദേഹം പുതിയൊരു കമ്പനിയിൽ CEO ആയിട്ട് ചാർജ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബേസിൽ പൂജയൊക്കെ നടത്തിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് ഭഗവാനെയൊക്കെ തൊഴുതിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അതിന്റെ പേരിലൊരു അർച്ചന നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. സിദ്ധാർത്ഥ് അശ്വതി നക്ഷത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. പൂജാരി അർച്ചനയുടെ കൂടെ ദേവിയുടെ പാദത്തിലിട്ട മാലയും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് സിദ്ധുവിന്റെ കഴുത്തിൽ അണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിദ്ധുവിനോട് പറയുകയാണ്, ഈ മാല നിങ്ങൾ കഴുത്തിലിട്ടോളൂ, എന്നാൽ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് പറയുകയാണ്. ദേവിയെ പ്രാർത്ഥിച്ച് 3 പ്രദക്ഷിണ വെച്ചോളൂ, എന്നാൽ എല്ലാവിധ കാര്യങ്ങളും നല്ല നിലയിൽ തന്നെ നടക്കുമെന്ന് പൂജാരി പറയുകയാണ്. ഇത് പറയുകയാണ് മഹേന്ദ്രനോട്, ഓഫീസിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചതിന് വളരെ നന്ദിയുണ്ട് സാർ എന്ന്. അപ്പോൾ അച്ഛനും മകളും കൂടിയിട്ട് വേറൊരു സ്ഥലത്ത് നിന്ന് മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, എല്ലാം നല്ലതിനാണെന്ന് വിചാരിച്ച് സമാധാനിച്ചോ എന്ന് പറയുന്നതിനിടയിലാണ് അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കുന്നതിനിടയിൽ ഇവരെ കണ്ടത്. മേഘ പറഞ്ഞു തിരിഞ്ഞു നിന്നിട്ട്, അയ്യോ അച്ഛനും സിദ്ധുവും വരുന്നു. അപ്പോൾ നമ്മളെ ഏട്ടൻ ചോദിക്കുകയാണ് എവിടെയെന്ന്. എവിടെ എവിടെ മോളെ? അപ്പോൾ അവൾ പറയണം അതാ എന്ന് പറഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കുകയാണ്. അവർ രണ്ടുപേരും ചെറുതായിട്ട് നടന്ന് നടന്ന് വരികയാണ്. ശരി വാ മോളെ, നമ്മൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് മാറി നിൽക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും മാറി നിൽക്കുകയാണ്. മാറി നിന്നുകൊണ്ട് അവർ രണ്ടുപേരും എല്ലാം ശ്രദ്ധിക്കുകയാണ്. സിദ്ധുവും അച്ഛനും എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ശ്രദ്ധിക്കുകയാണ്. ക്ഷേത്രത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്കിളെ നമുക്ക് പോയാലോ എന്ന് പറഞ്ഞ് അവർ ഇറങ്ങുകയാണ്. ആ സമയത്താണ് ചന്ദ്രികയും മലരും ക്ഷേത്രത്തിലേക്ക് ആ സമയത്താണ് വരുന്നത്. അമ്മേ അങ്ങോട്ട് നോക്കിയേ, സിദ്ധുവും മുത്തശ്ശനും വരുന്നുണ്ട് എന്ന് അവൾ പറയുകയാണ്. സിദ്ധു, ഏയ് മലർ എവിടാ? സിദ്ധു ഇന്ന് CEO ആയി ചുമതല ഏൽക്കുകയാ. ഈ സമയത്ത് നീ ഇങ്ങോട്ട് കയറി വന്നത് നല്ല ഐശ്വര്യമായി തോന്നുന്നു എന്ന് മഹീന്ദ്രൻ പറയുകയാണ് നമ്മളെ ചന്ദ്രികയോട്. ഇപ്പോഴാ എന്റെ മനസ്സിന് സമാധാനമായത് എന്ന് മഹീന്ദ്രൻ ചന്ദ്രികയോട് പറയുകയാണ്. ആശംസകൾ സാർ. അപ്പോൾ സിദ്ധു പറയാണ്, thanks ചന്ദ്രികയെ. Congrats Siddhu. Thanks you, thank you Malar.
മലർ എന്ന് അവൻ പറയുകയാണ്. അപ്പോൾ അതിന്റെ സൈഡിലോട്ട് അച്ഛനും മകളും സൈഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, നോക്കിയേ നോക്കിയേ മേഘ അങ്ങോട്ട് നോക്കിയേ എന്ന് പറയുകയാണ്. അപ്പോഴാണ് അവർ എല്ലാവരെയും പുറത്ത് കാണുന്നത്. എന്ത് നടക്കരുതെന്ന് വിചാരിച്ചോ അതാ നടക്കുന്നത് മോളെ. എന്താ അച്ഛാ എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, എന്താ അച്ഛാ എന്താ അങ്ങനെ പറയുന്നത്? അപ്പോൾ അച്ഛൻ പറയാണ്, മഹീന്ദ്രന്റെ മോള് ഏതോ ഒരു ഗ്രാമത്തിൽ കഴിയുകയാണെന്നല്ലേ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. ഞാൻ സമാധാനിച്ച് കഴിയുകയായിരുന്നു മേഘ. അപ്പോഴാണ് അവർ രണ്ടുപേരും ഒരു വീട്ടിൽ ഒന്നിച്ച് കഴിയുകയാണ്. രണ്ടുപേരും ഒരേ വീട്ടിലാണുള്ളത്. എന്തേ അച്ഛാ, അച്ഛൻ എന്തായി പറയുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മഹീന്ദ്രന്റെ അവകാശി ഏതോ ഒരു ഗ്രാമത്തിലല്ലേ എന്നല്ലേ നമ്മളൊക്കെ പറഞ്ഞത്. നിന്റെ വീട്ടിൽ, അതും നിങ്ങളുടെ കൂടെ തന്നെയാണുള്ളത്. അതാരാ അച്ഛാ എന്നവൾ ചോദിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്നില്ലേ ചന്ദ്രിക, അവളാണ് മഹീന്ദ്രന്റെ യഥാർത്ഥ അവകാശി. അവളാണ് എല്ലാ സ്വത്തുക്കളുടെയും യഥാർത്ഥ ഉടമ. എന്താ അച്ഛാ ഈ പറയുന്നേ? ചന്ദ്രിക മഹീന്ദ്രൻ അച്ഛന്റെ മകളാണെന്നോ? ആ ആ അതേ മോളെ, ഞാൻ നിന്നോട് ഒരു പെണ്ണിനെ ഇടയ്ക്കിടയ്ക്ക് വഴിയിൽ വെച്ച് കണ്ടിരുന്നു എന്ന് പറഞ്ഞില്ലേ? അതിവളാണ് മേഘ, ചന്ദ്രിക. സിദ്ധു അവന്റെ കയ്യിലുള്ള മാല മലരിന്റെ കഴുത്തിൽ അണിയിച്ചു. ഇതാ ഇത് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവൾ പറയാൻ, ചന്ദ്രിക പറയുകയാണ്, മുത്തശ്ശന്റെ അനുഗ്രഹം വാങ്ങിക്കും മോളെ എന്ന് പറഞ്ഞ്. അപ്പോൾ മകൾ ആ മുത്തശ്ശന്റെ കാലിൽ വീഴാൻ വേണ്ടി പോയി. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഏയ് മലർ എണീക്കും മോളെ എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. ദൈവം അനുഗ്രഹിക്കട്ടെ മകളെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ദീർഘായുസ്സോടെ സന്തോഷമായിരിക്കും മോളെ, നന്മകൾ മാത്രം വരട്ടെ. കണ്ടില്ലേ മേഘ, അച്ഛനെയും മകളെയും വിധി എങ്ങനെയാണ് ചേർത്ത് വെച്ചിരിക്കുന്നതെന്ന്. മോളെ, നല്ല സമയം കഴിയുന്നതിന് മുമ്പേ ഓഫീസിലെത്തണം. നല്ല സമയം നോക്കി സിദ്ധു CEO ഓഫീസിൽ പോയി CEOയുടെ സ്ഥാനത്ത് ഇരിക്കണം. ആ പോകല്ല ചന്ദ്രിക, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പോകാൻ തിരിഞ്ഞ, ക്ഷേത്രത്തിലേക്ക് പോകാൻ തിരിഞ്ഞ ചന്ദ്രികയോട് പറയുകയാണ്, പോക്കറ്റിൽ നിന്നും കാശെടുത്ത് കൊടുത്ത് പറയുകയാണ്, നീ ഈ പൈസ നിന്റെ കൈ കൊണ്ട് നേർച്ചപ്പെട്ടിയിലിടുകയും സിദ്ധു നല്ലൊരു നിലയിലെത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട്. പൈസ കൊടുക്കുന്നതിനിടയിൽ താഴെ വീണുപോയി. അത് അവൾ താഴെ നിന്നും എടുത്തു. ശരി ഞാൻ ചെയ്തോളാം സാർ എന്ന് പറഞ്ഞ് അവളുടെ പൈസയും വാങ്ങിച്ചു പോയി. അപ്പോൾ നമ്മളെ മലർ പറയുകയാണ്, ശരി മുത്തശ്ശ, ശരി സിദ്ധു എന്ന് പറഞ്ഞ് അവർ തിരിച്ച് നടക്കുകയാണ്. അവൾ മലരിന്റെ പേരിലാണ് അർച്ചന നടത്തിയത്. ആരുടെ പേരിലാണ് അർച്ചന എന്ന് ചോദിച്ചപ്പോൾ മലർ, അവൾ മലരിന്റെ നക്ഷത്രമൊക്കെ പറഞ്ഞു കൊടുത്ത് മലരിന്റെ പേരിൽ അർച്ചനയൊക്കെ നടത്തി. നോക്കൂ മോളെ, ഞാനന്ന് നിന്റെ കല്യാണത്തിന്റെ അന്ന് വീട്ടിൽ വന്നില്ലേ, അന്നാണ് ചന്ദ്രിക നിന്റെ വീട്ടിലെ വേലക്കാരിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് തന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിന്റെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ പറഞ്ഞാൽ അന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നതുകൊണ്ട് അന്ന് പറയാനും പറ്റിയില്ല.
അവൾ വിങ്ങിപ്പൊട്ടുകയാണ് മേഘ. അവൾ പറയാണ്, എന്തേ എനിക്ക് മാത്രം ഇത്രയേറെ വിഷമങ്ങൾ കാണുന്നത്, അപ്പോൾ എനിക്ക് മാത്രം എന്തേ ഇത്രയും വിഷമങ്ങൾ സഹിക്കേണ്ടി വരുന്നത് എന്ന് പറഞ്ഞ് അവൾ വിങ്ങിപ്പൊട്ടുകയാണ്. എനിക്കുണ്ടായിരുന്ന സൗഭാഗ്യങ്ങളൊക്കെ എന്നെ വിട്ട് പോയി അച്ഛാ. ഇപ്പോൾ ആരുമില്ലാത്ത ഒരു അനാഥയായിട്ട് നിൽക്കുകയാ. മേഘ, നീ എന്തിനാ അനാഥയാകുന്നത്? നിന്റെ അച്ഛനായിട്ട് ഞാനിവിടെയില്ലേ? ചന്ദ്രിക മഹേന്ദ്രന്റെ യഥാർത്ഥ മകളാണെന്ന് അറിയുന്നതിന് മുമ്പേ തന്നെ അവളുടെ കഥ ഞാൻ കഴിച്ചിരിക്കും. എന്താ അച്ഛാ ഈ പറയുന്നേ? നീ സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി നിനക്ക് വേണ്ടി ഞാൻ എന്ത് റിസ്ക്കും എടുക്കും മോളെ. എനിക്ക് ജയിലിൽ പോകുന്നതൊന്നും ഒരു പ്രശ്നമേ അല്ല. എനിക്ക് നീ നന്നായിരുന്നാൽ മാത്രം മതി മോളെ. നീ നിന്റെ സഹോദരങ്ങളെയൊക്കെ നന്നായി നോക്കുമല്ലോ. പിന്നെ എനിക്കെന്താ മോളെ പ്രശ്നം? അപ്പോൾ അവൾ പറയുകയാണ്, ചന്ദ്രിക വളരെ നല്ലവളാണ് അച്ഛാ. നല്ലവളായിരിക്കാം മോളെ, പക്ഷെ അവൾ ഇല്ലാതായി കഴിഞ്ഞാലേ നിനക്ക് നിന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അവളുടെ ജീവനിൽ നിന്നും നിന്നെ ജീവിപ്പിക്കുമെങ്കിൽ അവൾ നന്നായും ഉറപ്പായും നല്ലവളായിരുന്നേനെ. ശരി, വാ മോളെ വാ, നമുക്ക് പോകാം. ചന്ദ്രികയും മലരും എല്ലായിടത്തും പോയി പ്രാർത്ഥിക്കുന്നത് അവർ രണ്ടുപേരും ശ്രദ്ധയോടുകൂടി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ മേഘ വന്ന് ഓഫീസിൽ ഇരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ഓഫീസിലിരിക്കുകയാണ്. അപ്പോൾ അവൾ ആലോചിക്കുന്നത് മുഴുവൻ അന്ന് കല്യാണ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതായെന്ന് പറഞ്ഞാൽ അമ്മേ എന്ന് അവൾ വിളിച്ചതും ഇവൾ എന്റെ മകളാ എന്ന് പറഞ്ഞതൊക്കെയാണ് ഓർത്തിരിക്കുന്നത്. അച്ഛൻ പറഞ്ഞ വാക്കുകളും നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്നില്ലേ ചന്ദ്രിക, ചന്ദ്രികയാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ മകൾ എന്നും പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നത് സിദ്ധു CEO പോസ്റ്റിലിരിക്കുന്നതും ഒക്കെ എല്ലാം അവൾ അവിടെ നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസം എല്ലാവരും അവരുടെ ഫാമിലി മൊത്തം പുറത്ത് ഇരിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക ഒരുങ്ങിയിട്ട് മോളും ചന്ദ്രിക എവിടേക്കോ പോകുന്നത്. മേഘ കുട്ടിയുടെ മുടി വാർന്നു കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീകി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അമ്മ ഇടയ്ക്ക് വെച്ച് വിളിക്കുകയാണ്, ചന്ദ്രിക ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളെ എന്താ അമ്മേ എന്ന് ചോദിച്ചിട്ട് അടുത്തേക്ക് പോവുകയും ചെയ്തു. ചന്ദ്രിക എവിടേക്ക് പോവുക? ഇന്ന് കാർത്തിക ദീപമല്ലേ, അതുകൊണ്ട് പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരികയായിരുന്നു. ചന്ദ്രികയെ കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നു. അതിന്റെ ഇടയിലാണ് മേഘയുടെയും ചന്ദ്രികയുടെയും കണ്ണുകൾ പരസ്പരം പരസ്പരം ഉടക്കിയത്. അവർ രണ്ടുപേരും പരസ്പരം നോക്കുകയായിരുന്നു ആ സമയത്ത്. മേഘയ്ക്ക് ഓരോ കാഴ്ചകളും കാണുമ്പോൾ വല്ലാത്ത വിഷമങ്ങൾ തോന്നുന്നുണ്ട്. പക്ഷേ അതിന്റെ ഇടയിൽ ഒരു ആക്കിയത് മാതിരി എന്നാക്കി. അപ്പോൾ ചന്ദ്രിക ഇടയ്ക്ക് കയറിയിട്ട് മലർ എന്ന് വിളിക്കുകയാണ്. മലർ വാ, മുത്തശ്ശനോടും മുത്തശ്ശിയോടും അനുഗ്രഹം വാങ്ങിക്ക്. കാർത്തിക ദീപമല്ലേ, മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിയാൽ നല്ലതാണെന്നാ പറയാറ്. എല്ലാവരും അവളെ അനുഗ്രഹിക്കുകയാണ്. നന്നായിരിക്കട്ടെ, ദീർഘായുസോടുകൂടി ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പലരും പല രീതിയിൽ അവളെ അനുഗ്രഹിക്കുകയാണ്.
മഹേന്ദ്രൻ അച്ഛൻ പറയുകയാണ്, രണ്ടുപേരും ഒരു കുറവും ഇല്ലാതെ സന്തോഷമായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് രണ്ടുപേരെയും. അപ്പോൾ മേഘയും മുത്തശ്ശിയും അപ്പുറത്ത് നിന്ന് മാറി നിന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങോട്ട് നോക്ക്, ഏതോ ഒരുത്തി നിന്റെ അച്ഛനമ്മമാരുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുന്നു എന്ന് മുത്തശ്ശി മേഘയോട് പറയുകയാണ്. ഇതൊന്നും കാണുന്നില്ലേ? അതുകൊണ്ടാ മഹേന്ദ്രന് നിന്നോടുള്ള സ്നേഹം കുറഞ്ഞു വരുന്നത്. നീയും പ്രിയയും ചെന്ന് മഹേന്ദ്രൻ്റെയും ലക്ഷ്മിയുടെയും കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്ക്, പോ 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 എന്ന് പറഞ്ഞ് അവരെ മുത്തശ്ശി വിട്ട് അയക്കുകയാണ്. മേഘ അപ്പോൾ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ആലോചിക്കുകയാണ്, ശരിയായ സ്ഥാനത്താണ് ചന്ദ്രികയും മകളെയും എത്തിച്ചിരിക്കുന്നത്. മേഘ എൻ്റെ അച്ഛനാണ്, അല്ല ചന്ദ്രിക എൻ്റെ അച്ഛനാണ് അമ്മയാണ് എന്നറിയാതെ തന്നെ അവരെ ഇത്രയേറെ സ്നേഹിക്കുന്നല്ലോ. അപ്പോൾ അത് ശരിക്കും അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എന്താ മേഘ ആലോചിച്ചിരിക്കുന്നത്? പോയി അനുഗ്രഹം വാങ്ങിക്ക് പറഞ്ഞ് മുത്തശ്ശി അവരെ വീണ്ടും ഉന്തി അയക്കുകയാണ്. അപ്പോൾ മേഘ പറയുകയാണ്, ഇപ്പോൾ വേണ്ട, ഞാൻ പിന്നീട് വാങ്ങിച്ചോളാം മുത്തശ്ശി എന്ന്. ലക്ഷ്മി അമ്മ പറയുകയാണ്, ആ ചന്ദ്രികെ പൂജകളൊക്കെ ചെയ്യണം, നീ അതിനു വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് തയ്യാറാക്കി വെക്കൂ. ശരി അമ്മേ എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ അമ്മ വിളിക്കുകയാണ്, മലർ എന്ന് വിളിച്ച് അവളെ അരികിലേക്ക് ഇരുത്തുകയാണ്. മലറിനെ കൊഞ്ചിക്കുന്നതിൻ്റെ ഇടയിലാണ് കണ്ടത് മേഘ ഒരുമാതിരിയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുകയാണ്, മേഘ നീ പോയിട്ട് നീയും അവളെ മോളെയും കൂടി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേഗം വാ, ഇന്ന് കാർത്തിക ദിവസമല്ലേ, അതുകൊണ്ട് നീ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേഗം വാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഉള്ളിലേക്ക് അയക്കുകയാണ്. ശരി അമ്മേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ നിന്ന് എണീച്ച് പോയി. അപ്പോൾ പോകുന്നതിനിടയിൽ നമ്മളെ പ്രിയ മലരിനെയും കൂടി വിളിച്ച്, അപ്പം മലരിനെയും കൂടി കൂട്ടിയിട്ട് ശരി നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി എല്ലാവരും കൂടി പോയിരിക്കുകയാണ്. ശരി ശരി ഏട്ടാ, നമുക്കും എല്ലാവർക്കും പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പൂജയ്ക്കുള്ള ഒരുക്കങ്ങളോടുകൂടി വരാം. റൂമിൽ നിർത്തിയിട്ട്, അല്ല പ്രിയയെ റൂമിൽ നിർത്തിയിട്ട് നമ്മളെ മേഘ പോയി. ശരി നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്, ദേ നോക്കിക്കേ, ഈ ഡ്രസ്സിൽ ഏതാണ് നിനക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പ്രിയയോട് ചോദിച്ചിട്ട് രണ്ട് ജോഡി ഡ്രസ്സും കൊണ്ട് മേഘ അവിടേക്ക് വന്നു. അപ്പോഴാണ് ചന്ദ്രൻ അച്ഛൻ്റെ ഫോൺ കോൾ വന്നത്. അപ്പോൾ അവൾ പറയുകയാണ് ഫോൺ എടുത്തിട്ട്, ചന്ദ്രൻ അച്ഛൻ എന്തിനാണോ ആവോ ഇപ്പോൾ വിളിക്കുന്നത് എന്ന് പറഞ്ഞ്, ആ പ്രിയ നിനക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് എന്ന് വിചാരിച്ചാൽ നീ എടുത്തിട്ട് ഇട്ടോളേ, അമ്മ ഇപ്പോൾ വരെ എന്ന് പറഞ്ഞ് അവൾ ഫോണും കൊണ്ട് പുറത്തേക്ക് പോയി. ഒരു ഡ്രസ്സ് എടുത്തിട്ട് അവൾ ഒപ്പിച്ച് വെച്ച് നോക്കി. എന്നിട്ട് ചോദിക്കുകയാണ്, മലർ ഈ ഡ്രസ്സ് കൊള്ളാവോ മലർ? അപ്പം മലർ പറയുകയാണ്, സൂപ്പറായിട്ടുണ്ട് പ്രിയ, നീ അതിട്ടോ. രണ്ടാമത്തെ ഡ്രസ്സ് എടുത്തിട്ട് മലറിന് കൊടുത്തിട്ട് അവൾ പറയുകയാണ്, മലർ ഈ ഡ്രസ്സ് നീ എടുത്തോ, നീ പോയിട്ട് വീട്ടിൽ പോയിട്ട് ഈ ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം വാ.
അപ്പോഴേക്കും അത് മാറ്റാൻ പോകുന്നതിനിടയ്ക്കും മുത്തശ്ശി വന്നു. മലർ, നീ ഈ ഡ്രസ്സും കൊണ്ട് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഇത് എനിക്ക് പ്രിയ തന്നതാണ്, ഈ ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിന്റെ ഇടയിൽ മുത്തശ്ശി പറഞ്ഞു, ഈ ഡ്രസ്സ് കുറേ തരൂ എന്ന് പറഞ്ഞ് മുത്തശ്ശി തിരിച്ച് വാങ്ങിച്ചു. അപ്പോൾ പ്രിയ അവിടെ എത്തി. പ്രിയ പറയുകയാണ്, മുത്തശ്ശി ഞാൻ അവൾക്ക് കൊടുത്തതാണ് ഈ ഡ്രസ്സ് മാറ്റിയിടാൻ വേണ്ടിയിട്ട്. മുത്തശ്ശി അത് അവൾക്ക് കൊടുക്കുക, അത് ഞാൻ അവൾക്ക് കൊടുത്തതാണ്. അപ്പോൾ പറയാണ്, ഏയ് പ്രിയ, വീട്ടിലുള്ള മുതിർന്നവരോട് ചോദിക്കാതെ മറ്റുള്ളവർക്ക് ഡ്രസ്സും ഒന്നും എടുത്തു കൊടുക്കാൻ പാടില്ല. എന്താ മുത്തശ്ശി, അത് എന്റെ ഡ്രസ്സല്ലേ, അത് എന്റെ ഡ്രസ്സ് എന്താ കൊടുക്കാൻ പറ്റാത്തത്? ആ അതെ അതെ, നീ ജോലിക്ക് പോയിട്ട് പണം ഉണ്ടാക്കിയിട്ട് വാങ്ങിയതല്ലേ. ഏയ് മലർ, കാർത്തിക ദീപത്തിന് നിനക്ക് പുതിയ ഡ്രസ്സ് ഇട്ടേ മതിയാവുള്ളൂ എന്നുണ്ടോ? പോടി പോവാനെന്ന് പറഞ്ഞിട്ട് അവളെ തട്ടി മാറ്റുകയാണ് മുത്തശ്ശി. അപ്പോഴാണ് സിദ്ധു അവിടെ എത്തിയത്. മുത്തശ്ശി എന്നിട്ട് അത് പറഞ്ഞിട്ട് അവൻ പറയാണ്, മുത്തശ്ശി അല്ല മുത്തശ്ശി, നിങ്ങൾക്ക് എത്ര വയസ്സായി? എന്തിനാ നീ ഇപ്പോൾ അതാലോചിക്കുന്നത്? അല്ല, അത് നിങ്ങൾക്കൊരു നല്ലൊരു ചെക്കനെ കണ്ട് കെട്ടിച്ച് വിട്ടാലോ എന്ന് ആലോചിക്കുക. എന്താ നീ മര്യാദയില്ലാതെ സംസാരിക്കുന്നത്? നിങ്ങളുടെ മര്യാദ കേട്ടിട്ട് ഇത്രയെങ്കിലും മര്യാദ തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ചെറിയ കുട്ടികൾ, അവർക്കുള്ള വിവരം പോലും മുത്തശ്ശിക്കില്ലാതെ പോയല്ലോ. പ്രായമാകുമ്പോൾ പക്വതയോടുകൂടി പെരുമാറണം, അല്ലാതെ ഇങ്ങനെ തരം താഴ്ന്ന് സംസാരിക്കരുത്, തരം താഴ്ന്നു പോകരുത്. എന്താ സിദ്ധാർത്ഥ്, നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടാണോ സംസാരിക്കുന്നത്? അപ്പോൾ സിദ്ധാർത്ഥ് പറയുകയാണ്, നന്നായിട്ടറിയാം എനിക്ക്. ഒരു ജോലിക്കാരിയുടെ മോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നോട് മോശമായി സംസാരിക്കുന്നോ? ഓ, ഈ വീട്ടിൽ മുതലാളിയെന്നോ ജോലിക്കാരിയെന്നോ യാതൊരു വ്യത്യാസവും ഇല്ല. ഇവിടെ ആരും ആരുടെയും മുതലാളിയും അല്ല, ജോലിക്കാരിയുമല്ല. ഇനി മുതൽ ജോലിക്കാരുടെ മകൾ പുതിയ ഡ്രസ്സ് ഇടരുത്, പുതിയ കാര്യങ്ങൾ ചെയ്യരുത് എന്നൊന്നും ഷാഢ്യം പിടിച്ച് പറയാൻ പാടില്ല, കേട്ടല്ലോ എന്ന് പറഞ്ഞ് സിദ്ധു അവിടെ നിന്ന് പോകുമ്പോഴാണ് അവിടേക്ക് മേഘ എത്തിയത്. എന്താ മുത്തശ്ശി, എന്താ ഇവിടെ പ്രശ്നം എന്ന് മേഘ ചോദിക്കുകയാണ് മുത്തശ്ശിയോട്. ഏയ് ഒന്നുമില്ല, നിന്റെ മോള് ഒരു പുതിയ ഡ്രസ്സ് എടുത്തിട്ട് മലരിന് കൊടുത്തു. എന്തിനാ ചോദിക്കാതെ കൊടുത്ത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് സിദ്ധു സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് കേട്ട് പ്രിയ ആലോചിച്ച് ചിന്തിച്ചവിടെ ഇരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവരാണ് ശരിക്ക് ഇവിടുത്തെ അവകാശി മുത്തശ്ശി, ഞാനും പ്രിയയൊന്നുമല്ല, മലരും അവളുടെ അമ്മയുമാണ് ഇവിടുത്തെ യഥാർത്ഥ അവകാശി. എന്താ മേഘ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞെട്ടലോടെ മേഘ എണീറ്റു. ഡ്രസ്സല്ലേ ഇട്ടോട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അവൾ തന്നെ മലരിന് കൊടുക്കുകയാണ്. ഇതാ മലർ, ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട്. എന്താ മോളെ ഇത്, വാങ്ങിക്ക്, വാങ്ങിച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് ഇട്ടുകൊണ്ട് വാ. ശരി ശരി സിദ്ധു പറഞ്ഞ് കുറച്ച് സമയം അവിടെ നോക്കി നിന്നുകൊണ്ട് സിദ്ധു അങ്ങോട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് മേഘയും പ്രിയയും അവരും അങ്ങോട്ട് പോയി. ശരി പ്രിയ, നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അപ്പോൾ അവിടെ തനിച്ചായി. ആണ് ഇന്നത്തെ സീരിയൽ ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്റെ സീരിയൽ, എന്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണുക. അപ്പോൾ എന്റെ എല്ലാ വീഡിയോസും നിങ്ങളിത് ഈ സീരിയലിൽ മുഴുവനായിട്ട് എല്ലാ വീഡിയോയും നിങ്ങൾ കാണുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.